വിശ്വാസികളുടെ സഭ, ബിലീവേഴ്സ് ചർച്ച്, വളരെ പെട്ടെന്ന് KERALA ത്തിലുണ്ടായ ഒരു പ്രതിഭാസമാണ്.
ബിലീവേഴ്സ്
അതിൻ്റെ പരമാധ്യക്ഷൻ അമേരിക്കയിൽ വെച്ച് അജ്ഞാത വാഹനമിടിച്ച് കൊല്ലപ്പെട്ടു. ഇപ്പോൾ അജ്ഞാതർ കൊല്ലപ്പെടുന്ന ഒരുപാട് പേരുടെ വാർത്തകൾ ലോകത്തിൻ്റെ പല ഭാഗത്തും നമ്മൾ കേൾക്കുന്നുണ്ട്. അവരൊക്കെ പലപ്പോഴും ഇന്ത്യയുടെ ശത്രുക്കളായിരുന്നു. യോഹന്നാൻ അങ്ങനെ ഒരാളായിരുന്നില്ല. പക്ഷെ അദ്ദേഹം അജ്ഞാത കാരണങ്ങളാൽ മരിച്ചു, വാഹനം തട്ടി മരിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ യു എസിലെ സഭയിൽ നിന്ന് മോർണിംഗ് വാക്കിന് പോകും, പതിവുള്ളതാണ്. പക്ഷേ ഇന്ന് മാത്രം വിജനമായൊരു സ്ഥലത്ത് കൂടി പോകുമ്പോൾ ഒരു വാഹനം തട്ടിപ്പോയി. അതിലെ പ്രതികളെ വാഹനമൊക്കെ കണ്ടെടുത്തു എന്ന് പറയുന്നു. പക്ഷേ അമേരിക്ക അതാരാണ് എന്നുള്ള ഡീറ്റെയിൽസ് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല.
വാഹനം
ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ വാർത്ത അമേരിക്കയിൽ നിന്ന് സംപ്രേഷണം ചെയ്തതിലും അറസ്റ്റിലായിട്ടുണ്ട്.
വെളിപ്പെടുത്തിയിട്ടില്ല.
ആരാണെന്ന് American States Department, Home Department പറയുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു ദുരൂഹതയുണ്ടോ?
ആ ഉണ്ട്, അല്പം ദുരൂഹതയുണ്ട്. അതിലെന്തെങ്കിലും ഫൗൾ പ്ലേ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അദ്ദേഹത്തിന് സഭയുടെ ആളുകൾ പറയുന്നുണ്ട് ഒരു ദുരൂഹതയില്ല, it's clean എന്നാണ് പറയുന്നത്.
പക്ഷേ അദ്ദേഹം വളരെയധികം പണം കൈകാര്യം ചെയ്തിരുന്ന ഒരാളാണല്ലോ. പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ള പണം.
ചെറിയ തോതിലൊന്നുമല്ല.
ആ
അദ്ദേഹത്തിൻ്റെ തിരുവല്ലയിലെ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ്, ഞാനവിടെ പോയിട്ടുണ്ട്.
ആ
അതിൻ്റെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു വാഹനത്തിൻ്റെ ഡിക്കി തുറന്നപ്പോൾ നിരോധിക്കപ്പെട്ട ആറായിരം കോടി രൂപയുടെ നോട്ടുകളാണ് ഇൻകം ടാക്സ് പിടിച്ചെടുത്തത്. അങ്ങനെ വന്ന് അത് വലിയ തമാശ എന്ന് പറയുന്നത്, ഈ റെയ്ഡ് നടക്കുന്നതിന് ഒരാഴ്ച മുമ്പ്, ഒരാഴ്ച അല്ലെങ്കിൽ അടുത്ത ദിവസം, ഡേയ്സ് കൃത്യം ഓർമ്മയില്ല, അദ്ദേഹം ദില്ലിയിൽ പോയി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുകയും നരേന്ദ്രമോദിയുടെ ഒപ്പം നിന്നൊരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുകയും ചെയ്തു.
കാണാം നിന്ന് ഫോട്ടോ
അത് കഴിഞ്ഞ് രണ്ടാഴ്ച മറ്റോ തികയുന്നതിന് മുമ്പ് ഇ ഡിയും ഇൻകം ടാക്സും ബിലീവേഴ്സ് ചർച്ചിൻ്റെ ആസ്ഥാനത്ത് റെയ്ഡ് നടത്തി.
നടത്തി
അങ്ങനെ അദ്ദേഹത്തിന് യു എസിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം വരെ ഉണ്ടായി.
സാഹചര്യം ഉണ്ടായിരുന്നു.
പിന്നെ ആ കേസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അറിഞ്ഞ ഒന്നും അറിഞ്ഞിട്ടില്ല.
ആ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഒരു നിരപരാധി അതിനകത്ത് കേസിൽ കൊടുക്കുകയും ചെയ്തു. കാരണം ആരുടെയോ അവിടുത്തെ സഭയുടെ പ്രതിനിധിയായ ഒരാൾ ഒരു കാറ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ കാറ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ ഡിക്കിയിലാണ് ഈ പണം സൂക്ഷിച്ചു വെച്ചിരുന്നത്.
കാ ആ ഒളിച്ചു വെച്ചത്. ആ അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ കുറച്ച് സ്പെക്കുലേഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ ആരെങ്കിലും ആക്രമിക്കുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല പ്രോപ്പർട്ടിക്ക് യാതൊരു കണക്കുമില്ലല്ലോ.
അതെ അതെ
ഇപ്പോൾ അവിടെ ഈ തിരുവല്ലയിൽ തന്നെ ഉള്ള ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് ഏക്കറായിട്ടുണ്ട്.
അതെ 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 അതായത് ഇപ്പോൾ സർക്കാർ ചെറുവള്ളി എസ്റ്റേറ്റിൽ ശബരിമല വിമാനത്താവളം യോഹന്നാൻ്റെ ഭൂമി ഏറ്റെടുത്ത് അവിടെ വിമാനത്താവളം കൊണ്ടുവരാനുള്ളൊരു പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. താൽക്കാലിക സ്റ്റേ യോഹന്നാൻ്റെ അയന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന യോഹന്നാൻ്റെ സംഘടന തന്നെ അതിനെ ചാലഞ്ച് ചെയ്തിരിക്കുകയാണ്.
അതെ
വേറെ കാര്യമുണ്ട് സാർ, ഈ അഞ്ചര ലക്ഷം ഏക്കറാണ് ഈ ഹാരിസൺ മലയാളത്തിൻ്റെ പക്കലുള്ള ലാൻഡ്. അത് ഇന്ത്യ സർക്കാരിൻ്റെ ഭൂമിയാണ്. കാരണം ബ്രിട്ടീഷ് ഹോൾഡിംഗ് ആയിരുന്നു.
അതെ
ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോയപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഭൂമിയായി മാറേണ്ടതാണ്.
അതെ
അവർ പല ഫേക്ക് ഓണർഷിപ്പൊക്കെ ഉണ്ടാക്കി കൈവശം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സർക്കാരിൻ്റെയാണ്. തിരിച്ചെടുക്കാൻ ഒരുപാട് നടപടികളുണ്ടായി. ആ നടപടികളെടുത്ത ആളുകളൊക്കെ തെറിച്ചു പോകുന്നത് കണ്ടു.
ആ ഉവ്വ്
രാജമാണിക്യം ഉൾപ്പെടെ ഹൈക്കോർട്ടിൽ കേസ് നടത്തിയ സുശീല ഭട്ട് എന്ന് പറഞ്ഞ വനം വകുപ്പിൻ്റെ സ്പെഷ്യൽ ഗവൺമെൻറ് പ്ലീഡർ ഉൾപ്പെടെ അവരുടെയൊക്കെ തലകൾ ഉരുണ്ടുപോയി.
അതെ
അപ്പോൾ ഈ അഞ്ചര ലക്ഷം ഏക്കറിൽ പെടുന്ന ഭൂമിയാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് പറയുന്ന പേരിൽ യോഹന്നാൻ കൈവശം വെച്ചിരിക്കുന്നത്. അത് സർക്കാരിൻ്റെ ഭൂമിയാണ്. സർക്കാർ പക്ഷേ അത് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ അല്ല, മറ്റൊരാളുടെ ഭൂമിയാണല്ലോ ഏറ്റെടുക്കുന്നത്.
അതെ
അല്ലെങ്കിൽ പിടിച്ചെടുക്കണം. പിടിച്ചെടുക്കാതെ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ആയിരത്തി ഇരുന്നൂറോ രണ്ടായിരോ ഏക്കറിന് കോടിക്കണക്കിന് രൂപ നമ്മുടെ പൊതു ഖജനാവിലെ പണം കൊടുത്ത് ഏറ്റെടുക്കാനാണ് സർക്കാർ, പിണറായി വിജയൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
അതെ
ആ ആ സന്ദർഭം കൂടെ എല്ലാം കൂടെ കണക്ട് ചെയ്ത് വായിക്കണം.
അതെ
മറ്റൊന്നുകൂടിയുണ്ട്, ഇദ്ദേഹത്തെക്കുറിച്ച് കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. ഈ വയനാട്ടിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ലാൻഡുണ്ട്, കുറേയേറെ ഏക്കർ ഭൂമി. അവിടെ ഏതാണ്ടോ ഒരു പ്രൈവറ്റ് സെമിട്രി ഉണ്ടത്രേ, മുമ്പ് കേട്ടിട്ടുള്ളതാണ്.
അത് ശരി.
അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന കഥകളാണ്, നമുക്കറിയില്ല. ആ സെമിത്തേരിയിൽ ഒരുപാട് KERALA ത്തിൽ നിന്നും പുറത്തുനിന്നുള്ളവരുടെയൊക്കെ ബോഡീസ് കൊണ്ട് സംസ്കരിക്കുന്നുണ്ട് എന്നൊരു ആരോപണം, അതിൻ്റെ നേരോ നെറിയോ നമ്മൾ ഒരു പരിശോധിച്ചിട്ടില്ല. കെട്ടുകെഴുവി പോലെ അലിഗേഷൻ പോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. അതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എസ് വി പ്രദീപ് എന്ന് പറയുന്ന ആൾ ദുരൂഹ സാഹചര്യത്തിൽ ഇതുപോലെ വണ്ടി ഇടിച്ചു മരിച്ചു.
സാഹചര്യത്തിൽ ഓ
അപ്പോൾ ബൈബിളിൽ കാറ്റ് വിതച്ചവൻ കൊടുങ്കാറ്റ് കൊയ്യും എന്ന മറ്റൊരു വചനമില്ലേ?
ഓ ഓ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ ഈ കുട്ടനാട്ടിലെ ഒരു താറാവുകാരനായിരുന്ന പുന്നൂസ് യോഹന്നാൻ എങ്ങനെയാണ് സാർ ഒരു ബിഷപ്പായി മാറിയത്? എനിക്ക് തോന്നുന്നു അദ്ദേഹം പെന്തക്കോസ്ത് പോലെ എന്തോ സഭയായിരുന്നു.
ആ പെന്തക്കോസ്ത്
ആത്മീയ യാത്ര എന്ന് പറയുമ്പോൾ തിരുവല്ല മാഞ്ഞാടിയിൽ നിന്ന് ആത്മീയ യാത്ര എന്നൊരു ട്രസ്റ്റ് തുടങ്ങി.
റേഡിയോ.
ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഈ ആത്മീയ യാത്രയുടെ ഒരു കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു, ഇതിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. പങ്കെടുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറേ സമ്മാനങ്ങൾ, നെയിം സ്ലിപ്പുകൾ, ഇപ്പോൾ ബുക്കിലൊട്ടിക്കാൻ നെയിം സ്ലിപ്പുകൾ അയച്ചു തരും, ബൈബിൾ പുതിയ നിയമം അയച്ചു തരും, ഇങ്ങനെയൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ട്.
അത് ശരി. ആ ഓ
അപ്പോൾ ഞാനും ആത്മീയ യാത്രയുടെ കൂടെ സ്കൂളിൽ പഠിപ്പി പഠിക്കുന്ന സമയത്ത് യാത്ര ചെയ്തിരുന്ന ഒരാളാണ്.
ആ അദ്ദേഹം കടപ്പിലാരിൽ പൊന്നൂസ് യോഹന്നാൻ എന്നായിരുന്നു ആദ്യം പേര്. അപ്പോൾ കുടുംബത്തിൻ്റെ തൊഴിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവ് വളർത്തലായിരുന്നു. പക്ഷേ അപ്പോൾ അങ്ങനെയൊരു കൗമാരം അങ്ങനെയായിരുന്നു. പക്ഷേ ആൾ എനിക്ക് വന്ന ആളൊരു ജീനിയസാണ്.
തീർച്ചയായും അതിമനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കും, മലയാളം.
ആ ഇംഗ്ലീഷ് പലരും വിചാരിച്ചു വെച്ചേക്കണത് താ സി താറാവുകാരൻ എന്ന് പറയുന്നത് മാത്രമേ ആൾക്കാർ കേൾക്കണുള്ളൂ, ആക്ഷേപിക്കാൻ പറയുന്നതാണ്.
അതെ അതെ, അത് ആക്ഷേപിക്കാൻ പറയുന്നതാണ്. ഒരു എല്ലാ തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ട്.
അതെ, പക്ഷേ അദ്ദേഹത്തെ പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരുവിധം ആൾക്കാർക്കൊന്നും കഴിയില്ല. അത്ര ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, വളരെ കൺവിൻസിങ് ആണ്.
പറ്റില്ല പറ്റില്ല, ഭംഗിയായി സംസാരിക്കും. Was A genius.
ആ അതെ, വളരെ ഇമ്പ്രസീവായിട്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം അങ്ങനെ താറാവിൻ്റെ കൂടെയൊക്കെ കഴിഞ്ഞെങ്കിലും അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പുമായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടു.
ശരിക്കും പെന്തക്കോസ്തായിരുന്നു അദ്ദേഹം,
പെന്തക്കോസ്ത് സഭയിൽ ചേർന്ന് കുറച്ച് നാൾ ചിലവഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് നാൾ അവരുടെ കൂടെ ചിലവഴിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന് പറയുന്ന ഗ്രൂപ്പുമായിട്ട് ബന്ധം വന്നത്. അതിലുണ്ടായിരുന്ന ജോർജ് വെർവർ എന്ന് പറയുന്ന ഒരാളാണ് ഇദ്ദേഹത്തെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയത്.
അമേരിക്കൻകാരനായിരുന്നു.
അതെ, അപ്പോൾ അവിടെ ഈ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഇതുപോലത്തെ തിയോളജി സ്റ്റഡിയുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോയി. അവിടെ കുറേ കാലം ചിലവഴിച്ചു. പിന്നെ അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ വിവാഹമൊക്കെ നടന്നത്.
ഒരു ജർമ്മൻ കാര്യം മറ്റാണോ
ജർമ്മൻകാരി ഗിസല്ല എന്നോ മറ്റാണ് അവരുടെ പേര്. അങ്ങനെ അവിടെ കുറേ കാലം അവിടെയായിരുന്നു. അതിനുശേഷം പിന്നീടാണ് ഈ തിരുവല്ല കേന്ദ്രമാക്കിയിട്ട് അദ്ദേഹം ഇത് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്നുള്ള പേരിലാക്കി കഴിഞ്ഞിട്ട് അത് ഒരു എപ്പിസ്കോപ്പൽ സഭയാക്കുകയും അങ്ങനെ അദ്ദേഹത്തെ ബിഷപ്പായിട്ട് പ്രഖ്യാപിക്കുകയും അങ്ങനെ
അത് ആരാ പ്രഖ്യാപിച്ചു? സാറിന് പാപ്പായല്ലേ, മാർപ്പാപ്പയൊക്കെയല്ലേ ചെയ്യേണ്ടത്?
സാ അത് അതെ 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 ആ രീതിയിലൊന്നും ആയിരുന്നില്ല. വേറെ ആൾക്കാർ ആ മോറോർലെസ് അങ്ങനെയായിരുന്നു.
സ്വയം അവരോധിതനായ
സെൽഫ് സ്റ്റൈൽ സെൽഫ് സ്റ്റൈൽഡ് എന്ന് വേണമെങ്കിൽ പറയാം.
അദ്ദേഹം സ്വയം ബിഷപ്പായിട്ട് പ്രഖ്യാപിച്ചു,
പക്ഷേ അതിന് ആരെയൊക്കെ ഏർപ്പെടുത്തിയിട്ട് അവരാണ് ഇങ്ങനെ ബിഷപ്പായിട്ട് വാഴിച്ചു.
ബ്ലസ് ചെയ്തത്.
ആ അതെ. പക്ഷേ നമ്മുടെ സാധാരണ കൺവെൻഷണൽ രീതിയിലൊന്നുമല്ല അങ്ങനെ ആയത്.
അല്ല, മറ്റ് സഭകളിൽ ഇദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുണ്ടോ?
മറ്റ് സഭകൾ ഇദ്ദേഹത്തെ വലിയ അംഗീകാരം കൊടുത്തിട്ടില്ല.
ഈ കാത്ത കാത്തലിക് ബിഷപ്പ് കൗൺസിലൊന്നും അദ്ദേഹത്തിന് റെപ്രസെൻറ്റേഷൻ ഒന്നുമില്ല.
അവർ അത് അതിലൊന്നും അധികം അടുപ്പിക്കാറില്ല. അതായിരുന്നു അതിൻ്റെ കണ്ടീഷൻ.
അതെന്തായിരിക്കും?
അല്ല, കാരണം ഇദ്ദേഹം ഇത് ഇതൊരു സെൽഫ് സ്റ്റൈൽ തന്നെത്താൻ പ്രഖ്യാപിച്ചുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം നടത്തുന്നത്. അല്ലാതെ കത്തോലിക്ക സഭയുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ റോ ആ അതെ പോപ്പ് തൊട്ടെങ്കിലൊക്കെ ആ അതെ ആ ഒരു ഹൈറാർക്കി ഉണ്ടല്ലോ.
കത്തോ കത്തോലിക്ക സഭയുടെ പോപ്പിനെ അംഗീകരിക്കണം, മറ്റവരാണ് അന്ത്യോക്യയിലെ. ഇതൊന്നുമില്ല. ആ,
ഇത് ഹൈറാർക്കി ഒന്നുമല്ല. ഇദ്ദേഹം ആ ഇദ്ദേഹമാണ് പരമാധ്യക്ഷനും പരമാധികാരിയും എല്ലാം ഇദ്ദേഹമാണ്.
ഇദ്ദേഹമാണ് പരമാധ്യക്ഷൻ. ഈ സഭയുടെ ബിലീവേഴ്സ് ചർച്ച് എന്ന് പറയുന്ന സഭയുടെ മാർപ്പാപ്പ അല്ലെ അന്ത്യോക്യ പിതാവെന്ന് പറയുന്നത്, അന്ത്യോക്യ ഭദ്രാസനം എന്ന് പറയുന്നത് യോഹന്നാൻ ആയിരുന്നു.
അതെ ആ ആ ഇദ്ദേഹമാണ്. ആ ആ ആ പിന്നെ പിന്നെ പണം എല്ലായിടത്തും കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. ഈ തിരുവല്ലയിൽ ഇത്രയും ഏക്കറുകളുണ്ട്. അമേരിക്കയിൽ അദ്ദേഹം നടക്കാൻ ഇറങ്ങിയ സ്ഥലം വാസ്തവത്തിൽ ആ ക്യാമ്പസിലാണ് അവർ സാധാരണ നടക്കാറ്.
അതെ അതെ, അദ്ദേഹം സ്ഥിരമായി പോകുന്ന സ്ഥലമാണ്.
പക്ഷേ അന്ന് ആ അന്ന് പക്ഷേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ campus is about six hundred acres അവിടുത്തെ ആ യു എസിൽ.
ഓ, യു എസിൽ യു എസിൽ അറുന്നൂറ് ഏക്കർ സ്ഥലം.
പിന്നെ ആ ആ പിന്നെ ഡൽഹിക്ക് അടുത്ത് ഗുർഗാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഏതാണ്ട് മുപ്പത്തിനാല് ഏക്കറോ ഏതാണ്ട് ഒറ്റ പ്ലോട്ടായിട്ട് കിടപ്പുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുണ്ട്. പിന്നെ ആതുര സേവനം, വിദ്യാഭ്യാസം കൊടുക്കൽ, അങ്ങനെയൊക്കെ വേറെ ചില പ്രവർത്തികളുണ്ട്, സ്ഥാപനങ്ങൾ.
അതെ, ഒരുപാട് സ്ഥാപനങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജ്, മെഡിക്കൽ കോളേജ്, ആശുപത്രികൾ,
ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ബിലീവേഴ്സ് ചർച്ച് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. അവിടെ അല്പം സാധുക്കൾക്കൊക്കെ സഹായം കിട്ടുന്ന രീതിയിൽ ചെയ് ചാരിറ്റി ചെയ്യുന്നുണ്ട്.
അതെ ഒരുപാട് കാര്യങ്ങൾ, ചാരിറ്റിയൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്.
പിന്നെ ബംഗാളിലാണെങ്കിൽ മാൽഡ, അതേപോലെ കൽക്കട്ടയുടെ ചില ഭാഗങ്ങളിലൊക്കെ അവിടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും അവിടെ അവിടെയും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നേപ്പാളിൽ, പിന്നെ നോർത്ത് ഈസ്റ്റിൽ ഇപ്പോൾ ഇവിടെ ഒരു സെമിനാരി നടത്തുന്നുണ്ട് അവർ തിരുവല്ലയിൽ ഈ സഭയുടെ. ആ സെമിനാരിയിൽ അധികം പേരും നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ളവരാണ്, മലയാളികളല്ല. അപ്പം അങ്ങനെ
അല്ല, മിഷണറി മിഷണറീസ് ഓഫ് ചാരിറ്റീസിൻ്റെ മോഡലിൽ അദ്ദേഹത്തിനൊരു ഒരു സന്യാസിനി സഭയും കൂടിയുണ്ട്. ആ
ആ ഓക്കെ.
അത് ശരി. ആ ആ ആ ആ അപ്പോൾ എന്തായാലും ആ, അടിത്തറ പണമാണ്, ഇഷ്ടംപോലെ പണമുണ്ട്.
കന്യാസ്ത്രീകളുടെ ഒരു സംഭവം കൂടിയുണ്ട്.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആതുര സേവനമുണ്ട്. പിന്നെ അദ്ദേഹം ഒരു പ്രകൃതി സ്നേഹി എന്നുള്ള രീതിയിലും ആ, അറിയപ്പെടുന്നുണ്ട്. അതായത് അതായത് ഏകദേശം ഇരുന്നൂറ് ഏക്കർ സ്ഥലം ഈ കുറച്ച് സസ്യജാലങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അങ്ങനെ ഒരു ആ, കാടെന്ന് വേണമെങ്കിൽ പറയാം.
അതെവിടെയാ?
അത് തിരുവല്ല ഭാഗത്താണ്.
ഓ, അവിടെ തന്നെ.
ആ അപ്പോൾ അത് അത് ഏകദേശം ടു ഹൺഡ്രഡ് ഏക്കേഴ്സ് ഉണ്ട് ആ സ്ഥലം. അപ്പോൾ അങ്ങനെ പ്രകൃതി സ്നേഹമുണ്ട്. പ്രകൃതി സ്നേഹി കൂടാതെ ഒരു മനുഷ്യസ്നേഹി എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. പിന്നെ നല്ലൊരു പ്രഭാഷകനാണ്.
ഓ, ഉറപ്പായിട്ടും
ഈ ആൾക്കാർ താറാവ് താറാവെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതൊക്കെ കളിയാക്കാൻ പറയുന്നതാണ്.
അതെ അതെ,
മാത്രം താറാവ് കൃഷിക്കാരനായിരുന്ന ഒരാൾക്ക് നമ്മുടെ ഈ വാൽമീകി ആരായിരുന്നു?
അതിലെന്താ കുഴപ്പം? അത് തന്നെ അത് തന്നെ. ആ അതെ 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 ഉം, ഉം, ഉം.
കള്ളനായിരുന്നു അല്ലേ? കള്ളനും കൊലപാതകിയായിരുന്നു. അപ്പം അതിലൊന്നും കാര്യം മഹാന്മാരുടെയും നദികളുടെയും ഉത്ഭവസ്ഥാനം അന്വേഷിക്കാൻ പാടില്ലെന്നാണ് ഒരു ഹിന്ദു വിശ്വാസം.
അതെ ആ ആ ഉം. ആ അതെ അതെ. അപ്പോൾ he was he's a silver tongued orator എന്ന് പറയുന്ന കാറ്റഗറിപ്പെട്ട ആളാണ്. പിന്നെ പുസ്തകങ്ങൾ പത്ത് മുന്നൂറെണ്ണം അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പത്ത് മുന്നൂറ് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ആ, പിന്നെ ആത്മീയ യാത്ര എന്നും പറഞ്ഞുകൊണ്ടൊരു റേഡിയോ പ്രോഗ്രാം അത് വളരെ പോപ്പുലറായിരുന്നു.
അതെ അതെ, ഒരുപാട് ഭാഷകളിലുണ്ട്.
അതെ. പിന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഡാലസിൽ തിയോളജി പഠനത്തിനൊക്കെ പോയത്. ആ, അവിടെ വെച്ച് ആ കാലഘട്ടത്തിലാണ് ഈ ജർമ്മനിയിൽ നിന്നുള്ള ഗിസല്ല എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം കഴിച്ചത്. അവിടെ വെച്ച് ഭാര്യയ്ക്കൊപ്പം ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സംഘടന തുടങ്ങി. പിന്നെ നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ് തിരുവല്ലയിൽ വീണ്ടും തിരിച്ചു വന്നിട്ട് അവിടെ.
ഈ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന് പറയുമ്പോഴാണ് ഞാൻ പിന്നെ ചെയ്തത് പെന്തക്കോസ്തൽ ഒരു വേർഡിംഗ് ആണ്.
ആ അതെ. അല്ല, പക്ഷേ ഇവർ ഇവർ കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇദ്ദേഹത്തിൻ്റെ പരമാധികാരത്തിലുള്ള ആ, സഭയായിട്ടാണ്.
ഞാനൊരു സംശയം ചോദിക്കട്ടെ സർ.
ആ
അതായത് ഇപ്പം ഇപ്പോൾ പാ പാപ്പ മാർപ്പാപ്പ മാർപ്പാപ്പ ഹെഡായിട്ട് ഇതിനൊരു ഹയറാർക്കിയും ഒരു കോൺസ്റ്റിറ്റ്യൂഷനും ഉണ്ട്.
ഉം, ഉം. ഓ
ഒരു പാപ്പ മാറിയാൽ, അദ്ദേഹം കാലം ചെയ്താൽ, അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടാൽ, പുറത്തു പോയാൽ ഒന്നും സംഭവിക്കില്ല. അടുത്ത ആളവർ ഓട്ടോമാറ്റിക്കലി ഈ സിസ്റ്റം അങ്ങനെ പോകും.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ, അത്രേ ഉള്ളൂ.
ഈ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെ.
ഒരു അവിടുത്തെ ബാവ അല്ലേ, അന്ത്യോക്യയിലെ ബാവയല്ലേ, ബാവ മാറിക്കഴിഞ്ഞാൽ അടുത്ത അതിനൊരു സെറ്റപ്പുണ്ട്.
അതെ.
പക്ഷേ ഇത് ഒരു വ്യക്തി കേന്ദ്രീകൃത സഭയല്ലേ.
ആ ഇത് ഉം,
അദ്ദേഹം ഇപ്പോൾ പെട്ടെന്ന് ഇല്ലാതാവുന്നു. കോടാനുകോടി എണ്ണിത്തീർക്കാൻ കഴിയാത്ത അത്ര വെൽത്തുണ്ട്.
ഉം. വലുത്തുണ്ട് വലുത്തുണ്ട്.
ബാക്കിയുള്ള ആളുകളെല്ലാം ഈ ഒരു കാന്തം പോലെ നിൽക്കുന്ന ഒരാളുടെ ചുറ്റും നിന്നിരുന്ന ആളുകളാണ്.
അതെ അതെ അതെ.
അദ്ദേഹം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സൂര്യനില്ലാതായാൽ മറ്റ് ഗ്രഹങ്ങൾ എന്ത് സംഭവിക്കും എന്ന് പറയുന്ന പോലെ ഈ സഭയ്ക്ക് നാളെ ഇതിനകത്ത് അന്തഛിദ്രമോ കലഹങ്ങളോ അധികാര തർക്കമോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ?
ആ അതെ. സാധ്യതയുണ്ട്. കാരണം ആ, മറ്റേ ആ, മറ്റേ ഈ കത്തോലിക്ക സഭ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആര് മരിച്ചാലും ആര് പോയാലും അതിനൊരു കോട്ടം പറ്റില്ല, അതങ്ങനെ തന്നെ നിൽക്കും.
പണമാണ്. അതെ അതെ,
പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നുള്ളത് നമ്മളിനി കണ്ടറിയണം.
കണ്ടറിയണം. കാരണം പകരം ഒരു പകരക്കാരൻ എന്തായാലും വേണ്ടി വരും. ആ പകരക്കാരനെ എല്ലാവരും ഒരേപോലെ അംഗീകരിക്കുമോ?
ആ അതെ
ആ റൈവൽ ഗ്രൂപ്പ് ഉണ്ടാകുമോ?
അതെ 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 അതെ.
സ്വാഭാവികമായും സംഭവിക്കാം അല്ലേ? അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അവർ നന്നായി കൊണ്ടുപോട്ടെ. പക്ഷേ ഇത് ഒരു പക്ഷേ അദ്ദേഹം വളർത്തിയെടുത്ത് നട്ടു നനച്ച് കൊണ്ട് നടന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു വീഴ്ചയുടെ ആരംഭം കൂടിയാണോ? ആയിക്കൂടാഴികയില്ല, അതും നമ്മൾ കാണണം.
എന്തായാലും ഒരു നിഗൂഢതയുണ്ട്, കാര്യങ്ങളുടെ പോക്ക് അത്ര സുഖമല്ല ഏ എന്ന് വേണം ചിന്തിക്കാനായിട്ട്.
കാരണം ഇത്രയും നിരോധിക്കപ്പെട്ട നോട്ടുകൾ പിടിച്ചെടുത്തപ്പോൾ എന്തിനായിട്ട് അത്രയും പണം സൂക്ഷിച്ചു വെച്ചു എന്നതിന് പോലും ഉത്തരം കിട്ടിയിട്ടില്ല.
സൂക്ഷിച്ചു. ആ അതൊരു പ്രശ്നമാണ്. പിന്നെ വേറെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നും ഫണ്ടിങ് നടത്തിയിരുന്നു, ഇഷ്ടംപോലെ ഫണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. അത് ചാരിറ്റി എന്നുള്ള പേരിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ചാ ഇപ്പോൾ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ചാരിറ്റി എന്നുള്ള പേരിൽ വരുന്ന എല്ലാ ഫണ്ടും ചാരിറ്റിക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ, വേറൊരു കാര്യത്തിനും അത് ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ ഈ വരുന്ന പണം മുഴുവനും ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഉപയോഗിച്ചിരുന്നത്, അത് റിയൽ എസ്റ്റേറ്റിലേക്കാണോ പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതൊരു പ്രശ്നമാണ്. കാരണം ഇത്രയധികം ഭൂമികൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ, അത് ഈ സായിപ്പിൻ്റെ പൈസ ഇവിടെ കിട്ടുന്ന.
അതെ അതെ അതെ. ഏതായാലും നമ്മുടെ ഏജൻസികളുടെ റഡാറിൽ ബിലീവേഴ്സ് ചർച്ച് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവണം. അതിനിടയ്ക്കാണ് ഈ നിഗൂഢമായ അല്ലെങ്കിൽ ഇതുവരെ ക്ലാരിഫൈ ചെയ്യാത്ത ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാത്ത, അതുകൊണ്ടാണ് നമ്മൾ നിഗൂഢം എന്ന് പറയുന്നത് മരണം. ഏതായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക മതപരമായ ഇടപെടലിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിൻ്റെ മതപരമായ ലക്ഷ്യങ്ങളുണ്ടായിരിക്കാം. എന്നാൽ പോലും അദ്ദേഹം ചെയ്തിട്ടുള്ള പോസിറ്റീവ് കാര്യങ്ങളെ നമുക്ക് മാനിക്കാം.
അതെ, നിത്യശാന്തി നേര്.
അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.